സഹോദരങ്ങളെ, ഇന്ന് നമുക്കൊരു HIIT വർക്കൗട്ടിനെ കുറിച്ചാണ് പറയാനുള്ളത്. നമ്മൾ ഒരുപാട് പേര് എക്സസൈസ് ചെയ്യാനൊക്കെ മടി പിടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഒരു രക്ഷയില്ല, സമയമില്ല, സമയമില്ല. ഇനി നിങ്ങൾ സമയമില്ല എന്നുള്ള കംപ്ലൈൻ്റ് ഒന്നും പറയണ്ട. ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് എന്നാണ് ഇതിന് പറയുക. ഹൈ ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വേർക്കുന്ന രീതിയിൽ നമ്മളിങ്ങോട്ട് വ്യായാമം ചെയ്യും. എന്നിട്ട് കാം ആൻഡ് ക്വയറ്റായിട്ട് കുറച്ച് നേരം, കുറേ നേരം റെസ്റ്റ് എടുക്കുക. ഇപ്പോൾ നിങ്ങളൊരു 30 സെക്കൻഡൊക്കെ എക്സസൈസ് ചെയ്തിട്ട് പിന്നെ ഒരു മിനിറ്റൊക്കെ റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിതപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. ആ ചെയ്യുന്ന ആ ഡ്യൂറേഷനിൽ നല്ല ഇൻറ്റൻസിറ്റി കൂടിയായിട്ട് ചെയ്യും. പിന്നെ റെസ്റ്റ് എടുക്കുക, കാം ചെയ്യുക. അതിന് 2 മിനിറ്റ് വേണമെങ്കിൽ 2 മിനിറ്റ്, 1 മിനിറ്റ് വേണമെങ്കിൽ 1 മിനിറ്റ്. ഞാൻ 5 എക്സസൈസാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് HIIT വർക്കൗട്ടിൽ ചെയ്യാൻ പറ്റുന്ന. ഒരുപക്ഷെ ഞാനും ഒരു സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. സ്ലോ ക്ലൈംബേഴ്സ് എന്ന് പറയുന്നൊരു എക്സസൈസ് അതാ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എക്സസൈസ്. ഓക്കെ ഓക്കെ, വർക്കൗട്ടിൽ ഒരു 30 സെക്കൻഡ് ഇങ്ങനെ ചെയ്യുക, എന്നിട്ട് റെസ്റ്റ് എടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു എക്സസൈസ് ആയല്ലോ. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു HIIT workout എന്താണെന്ന് അറിയോ? കൈ ഇങ്ങനെ വെക്കുക. ഓക്കെ, ഓക്കെ, ഇത് അടുത്ത എക്സസൈസ് കുറച്ച് ഡിഫിക്കൽട്ടാണ്, പക്ഷേ നമ്മൾ ഒരുവിധം എല്ലാ മസിൽസും ആക്ട് ചെയ്യുന്നത്. നമ്മൾ എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ ഈ ഒരു പൊസിഷനിൽ നിൽക്കുക. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ വേണമെന്ന് കൊണ്ടുപോകാം. എന്നിട്ട് ഈ എക്സസൈസ് നിങ്ങൾക്ക് HIIT വർക്കൗട്ടായിട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സ്ട്രൈറ്റായിട്ട് നിൽക്കുക. എന്നിട്ട് ഇനി കുറച്ചുകൂടി ഇൻറ്റൻസിറ്റി കൂട്ടിയിട്ട് നമ്മളെ ഹാൻഡിനൊക്കെ നല്ല പവർ നൽകുന്ന ഒരു എക്സസൈസാണ്. കേട്ടോ. ഇങ്ങനത്തെ എക്സസൈസൊക്കെ പഠിപ്പിച്ച് തരുമ്പോൾ ഒരു സുഖം എന്താ അറിയോ? പഠിക്കുന്നവർക്കും അതൊരു വ്യായാമം കിട്ടും. തീർച്ചയായിട്ടും ഈ എക്സസൈസുകളൊക്കെ നിങ്ങൾ ഇന്ന് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. Okay, be healthy, bye.